യെസ്, ഇന്നും മഴയോട് മഴ തന്നെയാണ്, വാർത്തകളിലും മഴ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് ഇടം പിടിക്കുന്നത്. സംസ്ഥാനത്ത് ഇന്നു മുതൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. 2 ജില്ലകളിൽ റെഡ് അലേർട്ടും 9 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും 3 ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് അതിതീവ്ര മഴ മുന്നറിയിപ്പ്. നാളെ കേരളത്തിൽ കാലവർഷം എത്തിച്ചേരാൻ സാധ്യതയുണ്ടെന്നാണ് പ്രവചനങ്ങൾ. തിരുവനന്തപുരത്ത് നിന്ന് ഷിജോ കുര്യൻ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഷിജോ, ഒഫീഷ്യലി നാളെയാണ് കാലവർഷം എത്തുക എന്ന് പറയുന്നുണ്ടെങ്കിലും നമ്മളിപ്പോൾ 2-3 ദിവസമായി കാലവർഷം എത്തിപ്പെട്ടതിന്റെ ഒരു പ്രതീതിയിലാണ്. എല്ലായിടത്തും നല്ല മഴയുണ്ട്, ഇനി വരുന്നതും മഴ മുന്നറിയിപ്പുകൾ തന്നെയാണ്. അപ്പോൾ കാലവർഷം കുറച്ച് നേരത്തെ എത്തിയതാണോ അതോ മറ്റു വല്ല പ്രതിഭാസങ്ങളുമാണോ?
ജിൽസി, സാധാരണഗതിയിൽ കാലവർഷം വരുന്നുവെന്ന് പറയുന്ന സമയത്തൊത്തും അങ്ങനെ കൃത്യമായിട്ട് വന്നിട്ടില്ല.
അതെ.
നേരത്തെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കാലവർഷം ഇന്ന ഡേറ്റിലേക്ക് എത്തുമെന്നുള്ളൊരു കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ ഒരു പ്രവചനമൊക്കെ ഉണ്ടാവുന്നതാണ്. പക്ഷേ ആ കറക്റ്റ് സമയത്ത് കാലവർഷം എത്താറില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടിയാണ്. പക്ഷേ ഇത്തവണ കാലവർഷം പറഞ്ഞതിലും നേരത്തെ എത്തിയോ എന്ന് സംശയിച്ചാൽ അത് തെറ്റാകില്ല. കാരണം ഈ മാസം ഏതാണ്ട് 26, 27-ാം തീയതിയോടുകൂടി ആയിരിക്കും കാലവർഷം വരിക എന്നുള്ളൊരു പ്രവചനം കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്നിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ കേരളത്തിലെ ഒരു സാഹചര്യം കണക്കിലെടുക്കുമ്പോൾ കാലവർഷത്തിന് സമാനമായിട്ടുള്ള ഒരു അന്തരീക്ഷം കേരളത്തിൽ സംജാതമായിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. പ്രത്യേകിച്ച് കേരളത്തിൽ അതിതീവ്ര മഴ എല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട സമയങ്ങളായിട്ട് ലഭിക്കുന്നുണ്ട്. നിലവിലെ കാലാവസ്ഥാ വകുപ്പിന്റെ അലേർട്ടുകൾ പ്രകാരം കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലാണ് റെഡ് അലേർട്ട് ഉള്ളത്. അതിതീവ്ര മഴ പ്രത്യേകിച്ച് വടക്കൻ ജില്ലകളിൽ പെയ്യും എന്നുള്ള പ്രവചനം കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നു. അതേ തുടർന്നുള്ള റെഡ് അലേർട്ട്, അതിതീവ്ര മഴയ്ക്കുള്ള മുന്നറിയിപ്പ് നിലവിൽ കണ്ണൂരിലും കാസർഗോഡുമാണ് നിലവിലുള്ളത്. കുറച്ചുകൂടി കഴിയുമ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പുതിയ മഴ മുന്നറിയിപ്പുകൾ വരും. ഒരുപക്ഷെ നിലവിലത്തെ സാഹചര്യം കണക്കിലെടുത്താൽ കൂടുതൽ ജില്ലകൾ കൂടി റെഡ് അലേർട്ടിലേക്ക് പോകാനുള്ള ഒരു സാഹചര്യം നിലവിൽ നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് 2 ജില്ലകളിൽ റെഡ് അലേർട്ട് എന്ന് പറയുമ്പോൾ മറ്റ് 12 ജില്ലകളിൽ, മറ്റ് 9 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. നിലവിൽ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഈ ജില്ലകളിൽ യെല്ലോ അലേർട്ട് മാത്രമാണ് ഉള്ളതെങ്കിലും പക്ഷേ ഓറഞ്ച് അലേർട്ടിന് സമാനമായിട്ടുള്ള മഴ തെക്കൻ ജില്ലകളിൽ ലഭിക്കുന്നു എന്നുള്ളത് വാസ്തവമാണ്. അപ്പോൾ ഒരുപക്ഷെ അടുത്ത മഴ മുന്നറിയിപ്പുകൾ പുതുക്കി വരുമ്പോൾ തിരുവനന്തപുരം അടക്കമുള്ള ജില്ലകൾ ഒരുപക്ഷെ ഓറഞ്ച് അലേർട്ടിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. തിരുവനന്തപുരത്തും കൊല്ലത്തും ആലപ്പുഴയിലും യെല്ലോ അലേർട്ടാണ്. മറ്റ് 9 ജില്ലകളിൽ ഈ പറയുന്ന ഓറഞ്ച് അലേർട്ടുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും 10 മണിയോടുകൂടിയായിരിക്കും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പുതിയ മഴ മുന്നറിയിപ്പുകൾ വരിക. ഒരുപക്ഷെ യെല്ലോ അലേർട്ടിൽ നിന്ന് മാറി കൂടുതൽ ജില്ലകൾ ഓറഞ്ചിലേക്കും റെഡ് അലേർട്ടുള്ള 2 ജില്ലകൾക്ക് അപ്പുറത്തേക്ക് വടക്കൻ ജില്ലകളിലെ കൂടുതൽ ജില്ലകൾ കൂടി റെഡ് അലേർട്ടിലേക്ക് പോകാനുമുള്ളൊരു സാധ്യത നിലവിലുണ്ട്. അറബിക്കടലിന് ഗോവൻ തീരത്തിന് മുകളിലായി രൂപപ്പെട്ട ന്യൂനമർദ്ദം അതിതീവ്ര ന്യൂനമർദ്ദമായി മാറിയിട്ടുണ്ട്. അതിന്റെ ഫലമായിട്ടാണ് കേരളത്തിൽ ഇപ്പോൾ മഴ ലഭിക്കുന്നത്. ഇപ്പോൾ കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്.
ശക്തമായിട്ടുള്ള കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുണ്ട് എന്നുള്ള പ്രവചനം കൂടി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. എന്തായാലും കാലവർഷം നാളത്തോടുകൂടി കേരള തീരം തൊടും. അതിന്റെ ഫലമായി കേരളത്തിൽ വരും ദിവസങ്ങളിൽ അതിതീവ്രമായിട്ടുള്ള മഴ ലഭിക്കും. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ മുൻകരുതൽ നടപടികളും സ്വീകരിക്കണം എന്നുള്ള കാര്യം കൂടി ബന്ധപ്പെട്ട അധികൃതർ, ദുരന്ത നിവാരണ അതോറിറ്റി അടക്കം പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ പറയുന്ന പുഴയുടെയും ആറിന്റെയും ഒക്കെ കരകളിൽ താമസിക്കുന്ന ആളുകൾ, തീരദേശവാസികൾ, അതുപോലെ മലയോര മേഖലയിലുള്ള ആളുകൾ, അവരടക്കമുള്ള ആളുകൾ ജാഗ്രത പാലിക്കണം. പ്രത്യേകിച്ച് ക്യാമ്പുകളൊക്കെ തുറക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായാൽ അതടക്കമുള്ള കാര്യങ്ങൾ സജ്ജമാണ് എന്നുള്ള കാര്യങ്ങൾ കൂടി റവന്യൂ വകുപ്പ് അറിയിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് തിരുവനന്തപുരത്തിന്റെ നഗരമേഖലകളിൽ പുലർച്ചെയൊക്കെ നല്ല മഴയായിരുന്നു. ഇപ്പോൾ മഴ മാറിയിട്ടുണ്ട്. അതേസമയം മലയോര മേഖലകളിലടക്കം നല്ല മഴയുണ്ട്. ഈ പറയുന്ന ബാലരാമപുരം, നെയ്യാറ്റിൻകര, മറ്റ് പലയിടങ്ങൾ, പൊന്മുടി, നെടുമങ്ങാട് അടക്കമുള്ള സ്ഥലങ്ങളിലും കാര്യമായിട്ടുള്ള മഴയിൽ ചെറിയ ചെറിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വീടിന് മുകളിലേക്ക് മരം ഒടിഞ്ഞു വീണിട്ടുണ്ട്. അങ്ങനെ വലിയ ആളപായമടക്കമുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല എങ്കിൽ പോലും വീടിന് മുകളിലേക്ക് മരം ഒടിഞ്ഞു വീണുള്ള ചെറിയ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. മറ്റ് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല. നഗരത്തെ സംബന്ധിച്ചോട് ഏറ്റവും ആശ്വാസകരമായ കാര്യം നഗരത്തിൽ വലിയ തരത്തിലുള്ള വെള്ളക്കെട്ട് എവിടെയും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ആശ്വാസിക്കാവുന്ന ഒരു കാര്യമാണ്. അതേസമയം കോർപ്പറേഷൻ LMS റോഡിനടുത്ത് ചെറിയൊരു വെള്ളക്കെട്ടുണ്ട്. അത് കാര്യമായിട്ട് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതല്ല, എന്നാലും ചെറിയൊരു വെള്ളക്കെട്ടുണ്ട്. മറ്റേ നേരത്തെ ഉണ്ടായിരുന്ന പോലെയുള്ള വലിയ വെള്ളക്കെട്ട് നഗരത്തിൽ ഈ ഒരു മഴയിൽ ഉണ്ടായിട്ടില്ല. എന്തായാലും വരും മണിക്കൂറിലും മഴ പെയ്യും എന്നുള്ള ഒരു മുന്നറിയിപ്പ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഭാഗമായി വരുന്നുണ്ട്. ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് അടുത്ത മഴ മുന്നറിയിപ്പാണ്. 10 മണിയോടുകൂടി പുതിയ അലേർട്ടുകൾ വരുമ്പോൾ കൂടുതൽ ജില്ലകൾ ഓറഞ്ച് അലേർട്ടിലേക്കും റെഡ് അലേർട്ടിലേക്കും പോകാനുള്ള സാധ്യത നിലവിൽ കാണുന്നുണ്ട്. മഴ കൂടുതൽ ശക്തി പ്രാപിക്കുകയാണ്. കടലിൽ പോകരുത്, മറ്റ് ബന്ധപ്പെട്ട അധികൃതർ നൽകുന്ന കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ആളുകൾ പാലിക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥന കൂടി ബന്ധപ്പെട്ട അധികൃതർ നൽകുന്നുണ്ട്. ജിൽസി.